തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പ് അവസാനിച്ചപ്പോൾ wadakkanchery നഗരസഭയിൽ മികച്ച പോളിംഗ്. 74.07% പോളിംഗ്. 2020-ൽ 74.01%. 2020-നേക്കാൾ 0.6% പോളിംഗ് ഇത്തവണ കൂടിയിട്ടുണ്ട്. വർദ്ധിച്ച പോളിംഗ് ആർക്ക് അനുകൂലമാകുമെന്ന കണക്കുകൂട്ടലിലാണ് മുന്നണികൾ. wadakkanchery നഗരസഭയിൽ വോട്ടിംഗ് പൂർത്തിയായപ്പോൾ ഏറ്റവും കൂടുതൽ പോളിംഗ് രേഖപ്പെടുത്തിയ ഡിവിഷൻ 4 പടിഞ്ഞാറേക്കരയാണ്. 85.07% ഇവിടെ പോളിംഗ്. 1156 വോട്ടർമാരിൽ 986 പേർ വോട്ട് ചെയ്തു. ഏറ്റവും കുറവ് പോളിംഗ് രേഖപ്പെടുത്തിയ ഡിവിഷൻ wadakkanchery ടൗൺ ഡിവിഷൻ 10 ആണ്. 59.07% പോളിംഗ്. 970 വോട്ടർമാരുള്ള ഡിവിഷനിൽ 573 പേരാണ് വോട്ട് ചെയ്തത്. മറ്റ് ഡിവിഷനുകളിലെ പോളിംഗ് ശതമാനം ഇപ്രകാരമാണ്. ഡിവിഷൻ 1 പുതുരുത്തി സ്കൂൾ 81.78%, ഡിവിഷൻ 2 പുതുരുത്തി സെന്റർ 74.53%, 3 പുതുരുത്തി ഈസ്റ്റ് 75.48%, 5 കുമ്പളങ്ങാട് സെന്റർ 83.68%, 6 ചാലക്കൽ 81.41%, 7 അകമ്പാടം 76.47%, 8 റെയിൽവേ 65.21%, 9 ഇരട്ടക്കുളങ്ങര 77.07%, 11 ഓട്ടുപാറ ടൗൺ വെസ്റ്റ് 65.9%, 12 ഓട്ടുപാറ ടൗൺ ഈസ്റ്റ് 62.57%, 13 ചുള്ളിക്കാട് 70.17%, 14 കുമരനെല്ലൂർ 72.58%, 15 ഒന്നാം കല്ല് 75.55%, 16 പരുത്തിപ്ര 72.25%, 17 ബ്ലോക്ക് 75.74%, 18 അകമല 70.77%, 19 മാരാത്തകുന്ന് 68.33%, 20 മങ്കര 69.72%, 21 എങ്കക്കാട് 68.25%, 22 പുല്ലാനിക്കാട് 63.95%, 23 മംഗലം നോർത്ത് 70.11%, 24 മംഗലം സൗത്ത് 75.26%, 25 കരുതക്കാട് 70.62%, 26 പത്താംകല്ല് 70.96%, 27 മിണാലൂർ ബൈപ്പാസ് 77.54%, 28 പാർലിക്കാട് സ്കൂൾ 76.43%, 29 പാർലിക്കാട് വെസ്റ്റ് 80.31%, 30 തിരുത്തിപ്പറമ്പ് സെന്റർ 72.03%, 31 മിണാലൂർ വടക്കേക്കര 78.71%, 32 മിണാലൂർ സെന്റർ 76.1%, 33 അത്താണി 67.02%, 34 അമ്പലപുരം 74.95%, 35 മണക്കുളം 75.89%, 36 മെഡിക്കൽ കോളേജ് 83.15%, 37 ആര്യമ്പാടം ഈസ്റ്റ് 76.06%, 38 ആര്യമ്പാടം സെന്റർ 77.61%, 39 കോട്ടപ്പറമ്പ് 77.68%, 40 മുണ്ടത്തിക്കോട് സൗത്ത് 79.25%, 41 കോടശ്ശേരി 82.65%, 42 മുണ്ടത്തിക്കോട് സെന്റർ 76.88% എന്നിങ്ങനെയാണ്. 42 ഡിവിഷനുകളിലായി വടക്കാഞ്ചേരി നഗരസഭയിൽ 54,953 വോട്ടർമാരാണ് ഉണ്ടായിരുന്നത്. ഇതിൽ 40,704 പേർ വോട്ട് ചെയ്തു. വടക്കാഞ്ചേരി നഗരസഭാ ഡിവിഷൻ 16 പരുത്തിപ്രയിലാണ് ഏറ്റവും കൂടുതൽ വോട്ടർമാർ ഉണ്ടായിരുന്നത്. 1679 വോട്ടർമാരാണ് ഈ വാർഡിൽ ഉള്ളത്. ഇതിൽ 1213 പേർ വോട്ട് രേഖപ്പെടുത്തി. 871 വോട്ടർമാരുള്ള ഡിവിഷൻ 11 ഓട്ടുപാറ ടൗൺ വെസ്റ്റിലാണ് ഏറ്റവും കുറവ് വോട്ടർമാർ ഉള്ളത്. ഇതിൽ 574 പേർ വോട്ട് ചെയ്തു. LDF, UDF, NDA എന്നീ മുന്നണികൾക്ക് പുറമെ SDPI, AAP, സ്വതന്ത്ര സ്ഥാനാർത്ഥികൾ ഉൾപ്പെടെ 136 സ്ഥാനാർത്ഥികളാണ് വടക്കാഞ്ചേരി നഗരസഭയിൽ ഇത്തവണ ജനവിധി തേടിയത്.
അഴകും ഫാഷനും ഒരുമിക്കുന്ന 1 ഗ്രാം ഗോൾഡ് ആഭരണങ്ങൾ, ഫാൻസി ഐറ്റംസ്, കോസ്മെറ്റിക്സ്, ബാഗുകൾ, പ്രമുഖ കമ്പനികളുടെ ട്രോളി ബാഗുകൾ എന്നിവയുടെ ഏറ്റവും പുതിയ കളക്ഷനുമായി Misba Fancy and Gold Covering. Kerala സംസ്ഥാന ഭാഗ്യക്കുറിയുടെ നിരവധി ഒന്നാം സമ്മാനങ്ങൾ നൽകി ഭാഗ്യവാന്മാരുടെ ലക്കി സെന്ററായ റിയൽ ലക്കി സെന്ററിലൂടെ ഭാഗ്യവാനാകൂ.